അച്ഛാ. വൃദ്ധൻ ധൃതിയിൽ കണ്ണടയെടുത്ത് വച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. മകനാണ്, ഒറ്റ മകൻ, അയാളുടെ എല്ലാം എല്ലാം. അച്ഛൻ വാശി കളയണം. ഈ വീടും പറമ്പും വിൽക്കാൻ അച്ഛൻ സമ്മതിക്കണം. മോനെ, ഇതെൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. ഞാനിവിടെ കളിച്ചു വളർന്നതാണ്. അതിനേക്കാളുപരി നീ ഇഴഞ്ഞു നടന്ന മുറികളാണിവിടെ. എൻ്റെ എഴുപത് വർഷത്തെ ജീവിതവും ഓർമ്മകളുമാണ് മോനെ ഈ വീട്. നീ ഇത് ഉപേക്ഷിക്കാൻ എന്നെ നിർബന്ധിക്കരുത്. ഇതെൻ്റെ പേരിൽ അച്ഛൻ എഴുതി വച്ചതാണ്. എനിക്കിത് വിൽക്കാനുള്ള അവകാശമില്ലേ? എൻ്റെ ശാരദയുടെയും കാലശേഷം നിനക്ക് എന്ത് വേണോ ചെയ്യാം. ഓർമ്മകൾ നിനക്കൊരു ഭാരമല്ലല്ലോ. പക്ഷേ പെട്ടെന്ന് വേണമെങ്കിൽ ഞങ്ങളെ നീ അങ്ങ് കൊല്ല്. ഒരു പരിഭവമില്ല. എത്രയും നേരത്തെ തീർന്നു കിട്ടിയാൽ അത്രയും സന്തോഷം. അച്ഛാ, അച്ഛൻ എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാം. എന്തിനാ നമുക്ക് രണ്ട് വീട്? നിനക്ക് നിന്റെ വീട് എത്ര പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് എനിക്കും. എന്ന് മുതലാണ് മോനെ ഇത് നിന്റെ വീടല്ലാതായത്? വൃദ്ധന്റെ സ്വരം ചിലമ്പി. ബിസിനസ് ഇത്തിരി മോശമാണ്, കാശിറക്കണം. അതിനാ ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കുന്നത്. മോൻ അച്ഛൻ്റെ മനസ്സ് മനസ്സിലാകുന്നില്ല. ഇനിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, പറഞ്ഞാൽ തമ്മിൽ തെറ്റും. വൃദ്ധൻ ചാരുകസേരയിൽ നിന്ന് എണീക്കാൻ തുടങ്ങി. ഇരിക്കവിടെ. മകനൊന്നലറി. ആ പഴയ വീടാകെ ഒന്ന് കുലുങ്ങി. ഇങ്ങനെ ശബ്ദമുയർത്തി ഞാൻ നിന്നെ പേടിപ്പിക്കുമായിരുന്നു പണ്ട്. വൃദ്ധനൊന്ന് ചിരിച്ചു. എന്നിട്ട് തുടർന്നു. പക്ഷേ നീ പേടിച്ച് കരയുമ്പോൾ ഞാൻ നിനക്ക് ഉമ്മ തന്ന് ചിരിപ്പിക്കുമായിരുന്നു കുട്ടിക്കാലത്താ. ശബ്ദം കേട്ട് ഒരു വൃദ്ധ ഇറങ്ങി വന്നു. എന്താ രഘു ഇവിടെ? ഇവൻ എന്നെ പേടിപ്പിച്ച് കളിക്കുകയാണ്. ഞാൻ പണ്ടിവനോട് കളിച്ചതുപോലെ. വൃദ്ധൻ ചിരിച്ചു. ഞാൻ കളിച്ചതൊന്നുമല്ല, എനിക്കിത്തിരി കാശിന് ആവശ്യമുണ്ട്. വീട് വിൽക്കാൻ സമ്മതിക്കുന്നില്ലമ്മേ. രഘു, അച്ഛനെ നിനക്കറിയാമല്ലോ. അച്ഛനെ അച്ഛൻ്റെ പാട്ടിന് വിട്. ഈ വീട് വിട്ടാൽ അച്ഛൻ മരിച്ചു പോകും. അല്പം ദയ നീ അച്ഛനോട് കാണിക്ക്. ശരി, അമ്മയും അച്ഛൻ്റെ പക്ഷത്താണല്ലേ? മകൻ കോപം കൊണ്ട് വിറച്ചു. ഇനി ഈ മോനെ തിരക്കി വരണ്ട, വിളിക്കണ്ട. മരിച്ചു എന്ന് വിചാരിച്ചോളൂ. എല്ലാ ബന്ധവും ഇതോടെ തീർന്നു. നിങ്ങൾ ചത്താൽ പോലും ഞാൻ ഈ പടി കടക്കില്ല. മകൻ ചവിട്ടിക്കുലുക്കി പടിയിറങ്ങി. വൃദ്ധ പിറകെയോടി. പക്ഷെ അവൻ തിരികെ നോക്കിയില്ല. ഓരോ പിൻവിളിയിലും അവൻ അകന്നകന്ന് പോയി. വൃദ്ധ കരഞ്ഞുകൊണ്ട് തിരികെ വന്നു. അവർ പറഞ്ഞു, അവൻ പോയി. അവൻ എന്നേ പോയി, അകന്നകന്ന് പോയി. വൃദ്ധൻ കണ്ണുകളടച്ചു. രണ്ടു തുള്ളി കണ്ണീർ ആ മെലിഞ്ഞ ശരീരത്തിലേക്ക് തന്നെ വീണു. അവൻ പഠിച്ചു വലുതായി. എത്ര കാശ് നിങ്ങളവന് വേണ്ടി ചിലവാക്കി. പക്ഷെ ഇതുവരെ നിങ്ങൾക്കൊന്നും അവൻ തന്നിട്ടില്ല. ഈ വീട്ടിൽ ചാവും വരെ താമസിക്കാനുള്ള അനുവാദം പോലും. വൃദ്ധ തോർത്തുകൊണ്ട് കണ്ണുകൾ മറച്ചു. വൃദ്ധൻ അവരുടെ കണ്ണുകളെ മൂടിയ തോർത്ത് പിടിച്ചു മാറ്റി. എന്നിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു അവൻ എനിക്കൊന്നും തന്നിട്ടില്ല എന്ന്? അവൻ എനിക്കും നിനക്കും ഒരുപാട് തന്നു. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. വൃദ്ധ ചോദ്യഭാവത്തിൽ അയാളെ നോക്കി. അയാൾ തുടർന്നു, വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടും നമുക്ക് കുട്ടികളുണ്ടായില്ല. നാട്ടുകാരും വീട്ടുകാരും നമ്മെ അധിക്ഷേപിച്ചു. നമ്മൾ കരയാത്ത രാത്രികളുണ്ടായിരുന്നില്ല. ജീവിതം ഒരു വരണ്ട മരുഭൂമി പോലെ നിർജീവമായ, ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് തോന്നിയ, ജീവിതം തന്നെ അവസാനിച്ചു എന്ന് കരുതിയ ഒരു കാലം ഓർമ്മയുണ്ടോ നിനക്ക്?
ഉം, വൃദ്ധ ആർദ്രമായി ഒന്ന് മൂളി. ഒരു ദിവസം നീ ഛർദ്ദിച്ചു കുഴഞ്ഞു വീണു. ഞാനുൾപ്പെടെ എല്ലാവരും വിചാരിച്ചത് കഴിച്ച ആഹാരത്തിന്റെ പ്രശ്നമാണെന്നാണ്. പക്ഷേ നീ ഗർഭിണിയാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ നീയും ഞാനും അനുഭവിച്ച സന്തോഷം ആയിരം കോടി കൊടുത്താലും കിട്ടുമോ അത്? ഇല്ല. ആ സന്തോഷത്തിന് വിലയിടാൻ ആരാലും കഴിയില്ല. വൃദ്ധൻ അകലേക്ക് നോക്കി. ആത്മഹത്യ ചെയ്തേക്കാവുന്ന രണ്ടു പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നവനാണവൻ. ഒരു രണ്ടാം ജന്മമാണ് അവൻ നമുക്ക് നൽകിയത്. അതിനുശേഷവും അവൻ എത്ര എത്ര സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ, ആഹ്ലാദത്തിന്റെ നിമിഷങ്ങൾ നമുക്ക് നൽകി. അവൻ തന്നതിന്റെ ഒരു ശതമാനം പോലും നമ്മൾ തിരികെ കൊടുത്തിട്ടില്ല. ഇനി അതിന് സാധിക്കുകയുമില്ല. വൃദ്ധ പറഞ്ഞു. അതെ, അവൻ തന്ന സന്തോഷങ്ങളേക്കാൾ വലുതായി ഒന്നും നമ്മൾ തിരികെ അവന് കൊടുത്തിട്ടില്ല. ശരിയാണ്, നമുക്കിറങ്ങാം. വൃദ്ധൻ എഴുന്നേറ്റു. ഈ വീട് അവൻ വിറ്റോട്ടെ. നമുക്കൊരു രണ്ടാം ജന്മം തന്ന അവന് എന്തു കൊടുത്താലും അധികമാവില്ല. അവനെ വിഷമിപ്പിക്കാൻ പാടില്ല. ഇനി എങ്ങോട്ട്? വൃദ്ധ ചോദിച്ചു. നമ്മുടെ മൂന്നാം ജന്മത്തിലേക്ക്. അയാൾ ഇറങ്ങി നടക്കാൻ ആരംഭിച്ചു.